സുഹൃത്തുക്കളെ, ഞാൻ ChackoDAnthikad. Part O N O films, Binimatti foundation സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഭരത് പീഴ്ജാനിനി സ്മാരക ദേശീയ അവാർഡ് അതിൻ്റെ ജൂറി കൺവീനർ കോർഡിനേറ്ററാണ്. മൊത്തം പരിപാടിയുടെ ജനറൽ കൺവീനറാണ്. അതുപോലെ സംഗമം സാംസ്കാരിക വേദിയുടെ സെക്രട്ടറിയാണ്. ഒരുപക്ഷെ ഞാൻ ഈ ഇനി പറയാൻ പോകുന്ന സേവ്യർ ചിറയത്ത് ഇതിൻ്റെയൊക്കെ ഭാഗമാണ്. ഈ പാർട്ട് ഓണോ ഫിലിംസിൻ്റെ അതിൻ്റെ എക്സിക്യൂട്ടീവും സംഗമം സാംസ്കാരിക വേദിയുടെ സജീവ പ്രവർത്തകനൊക്കെയാണ്. അപ്പോൾ അത്തരം ഒരാൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഇലക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെ നിർണായകമായ ഒരു ഇലക്ഷനാണിത്. എൽ ഡി എഫ് ഗവൺമെൻറ് ഭരണ തുടർച്ചയാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. ഇതുവരെ നടത്തിയ എൽ ഡി എഫ് ഗവൺമെൻറ് നടത്തിയ എല്ലാ പദ്ധതികളും അതിന് തുടർച്ച ഗംഭീരമായിട്ട് സംഭവിക്കുന്നു. അതിന് മുന്നോടിയായിട്ടാണ് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഇലക്ഷൻസ് നടക്കുന്നത്. തീർച്ചയായിട്ടും എൽ ഡി എഫിൻ്റെ ഒരു ആധിപത്യം അതിൽ സംഭവിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രചരണമാണിത്. നമ്മുടെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത്, വളരെ പ്രിയ സുഹൃത്ത്, കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ബന്ധമുള്ള സേവ്യർ ചിറയത്ത്, ബിനിമട്ടി ഉള്ള കാലം മുതലുള്ള ബന്ധമാണ്. വ്യാപാരി വ്യവസായി സമിതിയുടെ ഇന്നത്തെ thrissur ജില്ലാ ജോയിന്റ് സെക്രട്ടറിയാണ്. ബിനിമട്ടി ഫൗണ്ടേഷൻ്റെ സെക്രട്ടറി കൂടിയാണ് സേവ്യർ ചിറയത്ത്. വളരെ ആക്ടി ആക്റ്റീവായിട്ടുള്ള, വളരെ ഡൈനമിക് ആയിട്ടുള്ള, വളരെ സത്യസന്ധനായിട്ടുള്ള കാൻഡിഡേറ്റ് ആണ്. എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് ആണ്. കോലഴി പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ നിന്നാണ് സേവ്യർ ചിറയത്ത് മത്സരിക്കുന്നത്. എല്ലാവരും സേവ്യർ ചിറയത്തിനൊപ്പം അണിനിരക്കണം. വോട്ടുകൾ എല്ലാവരും സേവ്യർ ചിറയത്തിന് ചെയ്യണം. കാരണം ജലത്തിൽ മത്സ്യം പോലെ എല്ലാ മനുഷ്യരുടെ ഇടയിലൂടെയും എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരത്തിനായി ഓടി നടക്കുന്ന വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്നതുകൊണ്ടാണ്. തീർച്ചയായിട്ടും കോലഴി പഞ്ചായത്തിൽ വോട്ടർമാർക്ക് അഭിമാനിക്കാം. പിന്നെ ഏഴാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നത് സേവ്യർ ചിറയത്തെന്ന എൻ്റെ ആത്മസുഹൃത്താണ്. അഭിവാദ്യങ്ങളുണ്ട്. Vote for Xavier Chirayath. Xavier Chirayath മാത്രമല്ല, ആ പഞ്ചായത്തിലെ എല്ലാ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും വിജയിക്കേണ്ടത് ചരിത്രത്തിൻ്റെ അനിവാര്യതയാണ്. അഭിവാദ്യങ്ങൾ.